മകനെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിന്റെ ഭാര്യയും വെബ് സീരീസ് നടിയുമായ ദിയ ഗൗഡ എന്ന ഖദീജയ്ക്ക് സൈബർ ആക്രമണം. യൂട്യൂബറും അഡൽട്ട് വെബ് സീരീസുകളിലെ നായികയുമായ ദിയക്കെതിരെ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത ആക്രമണമാണ് നടക്കുന്നത്. മകന്റെയും ഭർത്താവിന്റെയും മരണത്തിന് കാരണക്കാരിയാണെന്നാരോപിച്ചാണ് ആക്രമണം. ദിയയുടെ ഭർത്താവ് ഷെരീഫിനെയും നാല് വയസ്സുള്ള മകൻ അൽഷിഫാസിനെയുമാണ് കഴിഞ്ഞ ദിവസം വരാപ്പുഴ മണ്ണംതുരുത്തിയിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഷെരീഫിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. അഡൾട്ട് കണ്ടന്റ് വെബ് സീരീസ് നിർമ്മാതാക്കളായ യെസ്മയുടെ പാൽപ്പായസം സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്ന് വിവാദത്തിലകപ്പെട്ട നടിയാണ് ദിയ. താനും മകനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഖദീജയെ വിശ്വസിപ്പിക്കുന്നതിനായി മരിക്കുന്നതിന് മുൻപുള്ള ചിത്രങ്ങൾ ഷെരീഫ് അയച്ചു നൽകിയതിന്റെ തെളിവ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ ഷെരീഫ് ആറു വർഷം മുൻപാണ് ഖദീജയെ വിവാഹം കഴിച്ചത്. ഷെരീഫിന്റെയും മകന്റെയും മൃതദേഹം ഏറ്റുവാങ്ങാൻ ഖദീജ എത്തിയിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. വളാഞ്ചേരിയിൽ നിന്ന് ബന്ധുക്കളെത്തിയാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ഖദീജ ചാവക്കാട് സ്വദേശിനിയാണ്. അതേസമയം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒ ടി ടി സിനിമയാണ് പാൽപ്പായസം. ഒ ടി ടി സിനിമ എന്ന പേരിൽ അശ്ലീല സിനിമയാണെന്ന് പറയാതെ അഭിനയിപ്പിച്ചെന്ന യുവാവിന്റെ പരാതിയിൽ പാൽപ്പായസത്തിന്റെ സംവിധായിക ലക്ഷ്മി ദീപ്ത എന്ന ശ്രീല പി മണി അറസ്റ്റിലായ വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയായ നടനാണ് പരാതിയുമായി കോടതിയെ സമീപിച്ചത്. തന്നെ ഒ ടി ടി സിനിമയെന്ന പേരിൽ വിളിക്കുകയും ഒടുവിൽ തന്നെ അഭിനയിപ്പിച്ച സിനിമ അശ്ലീല ചിത്രമായിരുന്നുവെന്നും കരാറിൽ കുടുക്കി ഭീഷണിപ്പെടുത്തി അശ്ലീല ചിത്രത്തിൽ അഭിനയിപ്പിച്ചെന്നുമാണ് യുവനടന്റെ പരാതി. ഈ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ തേടി വനിതാ സംവിധായിക ലക്ഷ്മി ദീപ്തി തിരുവനന്തപുരം കോടതിയിൽ സമർപ്പിച്ച ഹർജി കഴിഞ്ഞ നവംബറിൽ തള്ളിയിരുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വെബ് സീരീസ് മാതൃകയിലുള്ള ചിത്രം ഒക്ടോബർ മാസം റിലീസ് ചെയ്തിരുന്നു. കൃത്യമായ വിവരങ്ങൾ നൽകാതെ തെറ്റിദ്ധരിപ്പിച്ചാണ് സീരീസിൽ അഭിനയിപ്പിച്ചതെന്നും ജീവിതം ദുരിതത്തിലായെന്നും കാണിച്ചാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ മറവിൽ യുവതി യുവാക്കളെ കബളിപ്പിച്ച് അശ്ലീല രംഗങ്ങളിൽ അഭിനയിപ്പിച്ച് നീലച്ചിത്ര നിർമ്മാണം നടത്തിയെന്ന കേസിൽ യെസ്മ വെബ് സീരീസ് മാനേജിംഗ് ഡയറക്ടറും സംവിധായികയുമായ ലക്ഷ്മി ദീപ്തിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ സ്വീകരിച്ച സമയത്ത് സൈബർ ക്രൈം പോലീസും കോവളം പോലീസും കേസ് ഡയറി ഫയലുകൾ ഒക്ടോബർ നാലിന് ഹാജരാക്കണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. കോവളം ക്രൈം കേസിൽ തിരുവനന്തപുരം ആറാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് സി ഡി ഫയൽ ഹാജരാക്കാൻ ഉത്തരവിട്ടത്. കോവളം കേസിൽ ഒന്നാം പ്രതി ലക്ഷ്മി ദീപ്തയും രണ്ടാം പ്രതി എ എൽ അബിസണുമാണ്. യുവതീ യുവാക്കളുടെ പരാതിയിലെടുത്ത നാല് അശ്ലീല വീഡിയോ കേസുകളിൽ സംവിധായക നാല് മുൻകൂർ ജാമ്യ ഹർജികൾ ഫയൽ ചെയ്തിരുന്നു. ഒരു കേസിൽ ഇവരുടെ സഹായി അബിസൺ രണ്ടാം പ്രതിയാണ്.